കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക് ജീവനോടെ ഉണ്ടെന്നും മറ്റാരോ വിഷ്ണുവിനെ പ്രതിയാക്കാനായിട്ട് ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ടെന്നും അടുത്ത തവണ കോടതി കൂടുന്നതിന് മുമ്പ് കാർത്തികയെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിക്കോളാമെന്നും ശാലിനി കോടതിയോട് പറയുവാണ്. അങ്ങനെ വിഷ്ണുവിനെ സബ് ജയിലിലേക്ക് വിടാതെ മറ്റൊരു ദിവസത്തേക്ക് വിധി പറയാൻ വെച്ചിട്ട് കസ്റ്റഡിയിൽ തന്നെ വിഷ്ണുവിനെ വിട്ടേക്കുവാണ്. ഇതേസമയം ശാലിനിയാണെങ്കിൽ കാർത്തികയെ കണ്ടെത്താനായിട്ട് ഓരോരോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയ ബോഡി എന്ന് പറയുന്നത് കാണാതായ മറ്റൊരു പെൺകുട്ടിയുടേതാണോ എന്ന് സംശയമുണ്ടെന്ന് ഒരു കുട്ടിയുടെ അച്ഛൻ വന്ന് പറഞ്ഞല്ലോ. ആ ബോഡി ആ കുട്ടിയുടെ അച്ഛനെ കാണിക്കാനും അതുപോലെ മോർച്ചറിയിലെ ആ വാച്ച്മാനെ ചോദ്യം ചെയ്ത് സത്യം പുറത്തു കൊണ്ടുവരാനും ഒക്കെ ശാലിനി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതേസമയം ശാലിനിയുടെ നീക്കങ്ങളൊക്കെ മധുശ്രീ മറഞ്ഞു നിന്ന് വാച്ച് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ മധുശ്രീയും ചന്ദ്രബോസും കൂടി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. മധുശ്രീ ചന്ദ്രബോസിനോട് പറയണേ, ആ ശാലിനി ഒരുമിട്ടിറങ്ങിയിരിക്കുകയാണ്, വിഷ്ണുവിനെ രക്ഷിച്ചെടുക്കാനായിട്ട് ഓരോരോ തെളിവുകൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാർത്തിക എങ്ങാനും അവൾക്ക് കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയ പിന്നെ നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിയും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കാരണവശാലും ആ വിഷ്ണു ജീവനോട് പോകാൻ പാടില്ല. ഞാൻ പറയുന്നത് സാറിന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ സ്റ്റേഷനിൽ വെച്ച് തന്നെ വിഷ്ണുവിനെ ഇല്ലാതാക്കാനായിട്ട് ചന്ദ്രബോസും മധുശ്രീയും കൂടി തീരുമാനിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിഷ്ണുവിനുള്ള ഫുഡായിട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്ന ശാലിനിനെ ഉണ്ടോ. ഈ സമയം ചന്ദ്രബോസ് ശാലിനിയെ തടയുവാണ്. അതെ മാഡം, മാഡം കളക്ടറാണ്, അതൊക്കെ ശരിയാ, എങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് സ്റ്റേഷന്റേതായിട്ടുള്ള പല നിയമങ്ങളുണ്ടല്ലോ. ഈ രാത്രി സമയത്തൊന്നും വിസിറ്റേഴ്സിന് അലൗഡല്ല. ആ നിയമങ്ങൾ മാഡത്തിനും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് മാഡം ഒരു കാര്യം ചെയ്യ്, ഈ ഭക്ഷണം എന്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ കൊടുത്തോളാം. നിയമം എന്താണെന്ന് മാഡത്തിന് ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. എല്ലാ നിയമങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്ന മാഡം തന്നെ ഇങ്ങനെ നിയമം തെറ്റിച്ചാലോ? അങ്ങനെ വേറെ വഴിയില്ലാതെ ശാലിനി ഭക്ഷണം ചന്ദ്രബോസിന്റെ കയ്യിൽ തന്നെ കൊടുക്കുവാണ്. എന്നിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ ശാലിനി. ഈ സമയം ചന്ദ്രബോസ് ആ ഭക്ഷണവുമായിട്ട് തന്റെ ടേബിളിലേക്ക് വരുവാണ്. എന്നിട്ട് അവിടെ ഇരുന്നിരുന്ന ഒരു വിഷക്കുപ്പി ഉണ്ടല്ലോ, അതെടുത്ത് ആ വിഷം ശാലിനി കൊണ്ടുവന്ന ഭക്ഷണത്തിലേക്ക് ഇങ്ങനെ ഒഴിക്കുവാണ്. അതിനുശേഷം ആ പാത്രമെല്ലാം അതേപോലെ തന്നെ അടച്ചിട്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് ആ ടിഫിൻ കാരിയറുമായിട്ട് പോകുവാണ്. അങ്ങനെ ആ ഭക്ഷണം വിഷ്ണുവിന് കൊടുക്കുക. ഇതാ കളക്ടർ മാഡം ഭർത്താവിന് കൊടുക്കാനായിട്ട് സ്നേഹത്തോടെ കൊണ്ടുവന്ന ഭക്ഷണമാണ്, ഇതാ കഴിക്കും. അങ്ങനെ പറഞ്ഞ് ആ ഭക്ഷണം വിഷ്ണുവിനെ ഏൽപ്പിക്കുവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് അത് തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അത് കാണുമ്പോൾ ചന്ദ്രബോസിന് സന്തോഷമാകുവാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ വിഷ്ണുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുകയും പെട്ടെന്ന് തന്നെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു ചോരയായിരിക്കും കേട്ടോ ഛർദ്ദിക്കുന്നത്. അത് കാണുമ്പോൾ വിഷ്ണു തന്നെ ഭയന്നു പോകുവാണ്. അങ്ങനെ വിഷ്ണു ആണെങ്കിൽ ചോര ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ആകെ തളർന്നിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ട് ചന്ദ്രബോസ് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം അവിടുത്തെ വേറൊരു കോൺസ്റ്റബിള്, അയ്യോ സാർ, ഇയാൾക്ക് എന്തോ അപകടം പറ്റിയെന്ന് തോന്നുന്നു, ദേ ചോര വന്നുകൊണ്ടിരിക്കുവാണ് സാർ എന്ന് പറഞ്ഞ് ടെൻഷനോട് കൂടി ചന്ദ്രബോസിനോട് പറയണേ. അന്നേരം ചന്ദ്രബോസ് പറയണേ, ആ ഞാനേ ആംബുലൻസ് വിളിക്കാം എന്നും പറഞ്ഞ് ഫോണെടുത്ത് ആരും വിളിക്കാതെ ചുമ്മാ നിൽക്കുവാണ്. ഈ സമയം അയാളാണെങ്കിൽ ശാലിനിയുടെ ആളായിരിക്കും. അങ്ങനെ അയാൾ അവിടെ നിന്ന് മാറി ശാലിനിയെ ഫോണിൽ വിളിക്കുവാണ് കേട്ടോ. വിഷ്ണുവിന്റെ അവസ്ഥയൊക്കെ പറ്റി ശാലിനിയോട് പറയുവാണ്. അതറിയുന്നതും ശാലിനി ഞെട്ടിത്തരിച്ചു പോകുവാണ്. ശാലിനി അങ്ങനെ പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുവാണ്.
അങ്ങനെ സ്റ്റേഷനിലെത്തുന്ന ശാലിനി കാണുന്നത് ജീവന് വേണ്ടി പിടഞ്ഞ് സെല്ലിന്റെ ഉള്ളിൽ കിടക്കുന്ന വിഷ്ണുവിനെയാണ്. ഇത് കണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ചന്ദ്രബോസിനെ കണ്ട് ശാലിനി പൊട്ടിത്തെറിക്കുക. ACP, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? വേഗം ലോക്കപ്പ് തുറന്നേ. അങ്ങനെ പറഞ്ഞ് ലോക്കപ്പ് തുറന്ന് വിഷ്ണുവിനെ മറ്റൊരു പോലീസുകാരന്റെ സഹായത്തോടെ താങ്ങിയെടുത്ത് കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാണ്ടോ ശാലിനി. ഇതേസമയം ആ പോലീസുകാരാണ് സത്യാമ്മയും വിവരം അറിയിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു ചോര ഛർദ്ദിച്ച് ഹോസ്പിറ്റലിലായി എന്നറിയുമ്പോൾ ഭാമയും വല്ലാതെ ടെൻഷനാകുക. ഈശ്വര, എന്റെ മോൻ എന്നും പറഞ്ഞ് ഭാമയും ഹോസ്പിറ്റലിലേക്ക് ഓടുന്നുണ്ട്. ഈ സമയം ശാലിനി വിഷ്ണുവിനെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വിഷ്ണുവിനെ ICUയിലാക്കുകയാണ് കേട്ടോ. ഭാമയും രോഹിത്തും ഒക്കെ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്താ എന്താ എന്റെ മോന് സംഭവിച്ചത്? എനിക്കൊന്നും അറിയില്ല സത്യാമ്മേ എന്ന് പറഞ്ഞ് ശാലിനിയും അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഡോക്ടർ വിഷ്ണുവിനെയൊക്കെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് വന്നിട്ട് പറയുക, വിഷ്ണു കഴിച്ച ഭക്ഷണത്തിൽ പോയിസൺ ഉണ്ടായിരുന്നു, വീര്യം കൂടിയ പോയിസണാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ജീവൻ വീണ്ടെടുക്കാൻ പറ്റുമെന്ന് പോലും സംശയമാണ്. എന്താണെങ്കിലും എല്ലാവരും പ്രാർത്ഥിക്കൂ, അല്ലാതെ മറ്റൊന്നും ഇപ്പോൾ പറയാനില്ല എന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറിന്റെ ആ വാക്കുകളൊക്കെ കേട്ട് ആകെ തകർന്ന് നിൽക്കുവാണ് ഭാമയും ശാലിനിയൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഭാമയും ശാലിനിയും കൂടി അമ്പലത്തിലെത്തുവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ അസുഖമൊക്കെ പൂർണ്ണമായിട്ടും വേഗം മാറാനും വിഷ്ണു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുമായിട്ട് കഠിനമായിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തുവാണ്. അതിനായിട്ട് അവിടെ കനലിൽ കൂടി നടക്കുന്ന ഒരു വഴിപാടുണ്ട്. ആ സമയം ശാലിനി ആ വഴിപാട് നടത്താനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ വിഷ്ണുവിന്റെ അസുഖം മാറണമെന്നും പറഞ്ഞ് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കനലിലൂടെ നടക്കുവാണ് ശാലിനി. ഇത് കണ്ട് ഭാമയും ശാലിനിക്ക് പിന്നാലെ കനലിലൂടെ നടന്ന് വിഷ്ണുവിന് വേണ്ടി ആ വഴിപാട് നടത്തുന്നുണ്ട്. അങ്ങനെ വഴിപാടൊക്കെ നടത്തി അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തുവാണ്. ഈ സമയം തന്നെ വിഷ്ണുവിന് വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുപോലെ വിഷ്ണു കണ്ണു തുറക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുവാണ്. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ കയറി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം ഭാമയാണെങ്കിൽ പുറത്ത് തന്നെ നിൽക്കുവാണ്. കാരണം വിഷ്ണുവിനെ ഭാമയെ കാണുന്നത് തീരെ ഇഷ്ടമല്ലല്ലോ. അങ്ങനെ സങ്കടത്തോടെ ഭാമ പുറത്തു നിന്ന് വിഷ്ണുവിനെ നോക്കുവാണ്. ഇതേസമയം ശാലിനി വിഷ്ണുവിനോട് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുക. അന്നേരം വിഷ്ണു പറയണേ, താൻ കൊണ്ടുവന്ന ഭക്ഷണം ആ ചന്ദ്രബോസ് എനിക്ക് തന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് അസ്വസ്ഥത തോന്നിയത്. ആ ചന്ദ്രബോസ് തന്നെയായിരിക്കും എന്നെ ഇല്ലാതാക്കാനായിട്ട് അതിൽ വിഷം ചേർത്തത്. അന്നേരം ശാലിനി പറയണേ, അങ്ങനെ ഒരു ചതി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റൂ. ഇതേസമയം ചന്ദ്രബോസ് ആണെങ്കിൽ ഡോക്ടറെ വിരട്ടി ഭീഷണിപ്പെടുത്തി റിസൾട്ടൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.